ഹായ്, Druvdrav ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളൊരു ഐറ്റം പരിചയപ്പെടുത്താനാണ് വന്നത്. ഒരൊറ്റ മാങ്ങയും മുളക് പൊടിയും വെളിച്ചെണ്ണയും ഉപ്പും മാത്രം മതി നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാൻ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങയൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇതിനിയും നല്ല ചെറിയ പീസുകളാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ മുറിച്ച് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ, ഞാൻ പിന്നെയും പറയാണ്. അപ്പം നന്നായിട്ട് ഇതങ്ങനെ ചെറുങ്ങനെ മുറിച്ചെടുക്കുക. നല്ല രീതിയിൽ നല്ല ചതുര കഷ്ണത്തിലാക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അച്ചാറും കാര്യങ്ങളൊന്നും വേണ്ട, ഇത് ഈ ഒരു ഐറ്റം മാത്രം മതി. പിന്നെ കുറച്ച് പഴുത്തതെടുത്താൽ, ഇതിപ്പോൾ ഞാൻ കുറച്ച് പഴുത്തതാണ് എടുത്തത്. അപ്പം അങ്ങനെ പഴുത്തത് ചെറിയ രീതിക്ക് പഴുത്തതെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അല്ലാതെ പച്ചയാണ് എടുക്കാറ്, സാധാ എല്ലാവരും പച്ചയാണ് എടുക്കാറ്. അപ്പോൾ ഇത്തിരി പഴുത്തതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഇങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക്, മൂ അടപ്പുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മാങ്ങ തട്ടി കൊടുക്കാം. അപ്പോൾ മൂടി മാറ്റി നമ്മൾ മാങ്ങ അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഫുള്ളായിട്ട് മാങ്ങ അതിലേക്ക് തട്ടിയിട്ട് ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി എടുത്തിട്ട് ഒരു സ്പൂൺ മതിയാവും കേട്ടോ, ഒരു സ്പൂൺ മുളക് പൊടി മതിയാവും. നമുക്ക് എരു എരിവിനനുസരിച്ച്, എല്ലാവർക്കും എരിവ് എത്രയാണോ വേണ്ടത് അത്ര. അപ്പോൾ കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ടാൽ മതി, അല്ലാതെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതലിടുക, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. എന്നിട്ട് അത്യാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരു സ്പൂണ് മതിയാവും കേട്ടോ, അത്രയൊക്കെ മതി. നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അത് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും മുളക് പൊടി നമ്മളിട്ട ഉപ്പും വെളിച്ചെണ്ണയും എല്ലാ മാങ്ങയിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. സ്പൂൺ കൊണ്ടൊന്നും ഇളക്കിയിട്ട് കാര്യമില്ല, നമ്മൾ നന്നായിട്ട് കുലുക്കുക. അതിനാണ് ഞാൻ മൂടിയുള്ള പാത്രം എടുക്കാൻ പറഞ്ഞത്. നന്നായിട്ട് കുലുക്കിയിട്ട് രണ്ട് കൈ കൊണ്ടും നന്നായിട്ട് കുലുക്കി മിക്സാക്കുക. എല്ലായിടത്തും ആവണം. അപ്പോൾ ഉപ്പും എല്ലാം എല്ലായിടത്തും ചെന്ന് എല്ലാ മാങ്ങയുടെ പീസിലും ചെന്നാവാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. നന്നായിട്ട് കുലുക്കി കഴിയുമ്പം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉണ്ടാക്കി വെക്കരുത്. അപ്പം ഇതിൽ നിന്നൊരു വെള്ളം ഊറും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എപ്പോഴാണോ മാങ്ങ വീട്ടിലുള്ളത് അല്ലെ എപ്പോഴാണോ കഴിക്കാൻ തോന്നുന്നത് അപ്പം ഉണ്ടാക്കിയാൽ മതി. അധികം പണിയൊന്നുമില്ല. അപ്പം കഴിക്കാനാവുന്ന സമയം മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം. പിന്നെ കുറച്ച് പഴുത്തതെടുക്കാൻ ശ്രദ്ധിക്കുകയും വേണം. നമ്മൾ പച്ചയാണ് ചെയ്യാറ് പൊതുവേ, പക്ഷേ കുറച്ച് പഴുത്തതൊന്നെടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ. ചിലത് പഴുത്താലും നമുക്ക് കഴിക്കാൻ കഴിയില്ല, പുളിയുള്ള മാങ്ങകളൊക്കെ ഉണ്ടാകും. അപ്പം ആ ഒരു മാങ്ങകളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.